നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഈ വിഷു റിലീസായി തിയേറ്ററുകളിലെത്താൻ പോകുന്ന mammootty നായകനായി എത്തുന്ന madhuraraja എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഈ ചിത്രത്തെക്കുറിച്ചുള്ള ആദ്യത്തെ വീഡിയോയാണ് എൻ്റെ. ഇനിയുള്ള ദിവസങ്ങളിൽ എന്തായാലും ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഞാൻ കൃത്യമായിട്ട് നൽകുന്നതായിരിക്കും. എന്തായാലും ഇത് ഈ madhuraraja എന്ന ചിത്രത്തെക്കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെ വീഡിയോയാണ്. ചിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ 30 കോടി രൂപ ബഡ്ജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. 30 കോടി രൂപ ബഡ്ജറ്റിൽ ഒരുങ്ങുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ റിലീസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മലയാളത്തിൽ പിടിച്ചിട്ടുള്ള mammootty നായകനായിട്ടുള്ള ചിത്രങ്ങളിൽ ഏറ്റവും ഉയർന്ന ബഡ്ജറ്റ് തന്നെയാണ് 30 കോടി രൂപ എന്ന് പറയുന്നത്. 30 കോടി രൂപയ്ക്ക് മുകളിലുള്ള ഒരു ബഡ്ജറ്റിൽ ഇതുവരെയും mammootty നായകനായിട്ടുള്ള മലയാള സിനിമ ഇതുവരെ പിടിച്ചിട്ടില്ല. വ്യക്തമായി ശ്രദ്ധിക്കുക, മലയാള സിനിമ mammootty നായകനായിട്ടുള്ള ഒരു ചിത്രവും ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ madhuraraja എന്ന് പറയുന്ന ചിത്രത്തിലൂടെ ഒരു നാഴികക്കല്ല് കൂടി mammootty കടക്കുകയാണ്. 25 കോടിക്ക് മുകളിലുള്ള ബഡ്ജറ്റിൽ നിർമ്മിക്കുന്ന ഒരു വലിയ സിനിമയിൽ അദ്ദേഹം നായകനായി എത്തുകയാണ്. ചിത്രത്തിന്റെ ബഡ്ജറ്റ് കൂടിയതിനോടൊപ്പം തന്നെ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരും എല്ലാം നല്ല വിലപിടിപ്പുള്ള താരങ്ങൾ തന്നെയാണ്. മാത്രവുമല്ല അതിൻ്റെ ആക്ഷൻ രംഗങ്ങൾക്കെല്ലാം വേണ്ടി നല്ല രീതിയിൽ തന്നെ എമൗണ്ട് മുടക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. നല്ല രീതിയിലുള്ള നല്ല തമിഴ് സ്റ്റൈലിലുള്ള നല്ല എന്താ പറയുക ഒരു തരംഗം സൃഷ്ടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആക്ഷൻ രംഗങ്ങളെല്ലാം ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അറിയാൻ സാധിക്കുന്നു. എന്തായാലും അതുപോലുള്ള ഒരു ആക്ഷൻ രംഗം കാണാൻ ഞാൻ നല്ല രീതിയിൽ തന്നെ വെയിറ്റിംഗിലാണ്. എനിക്ക് വളരെയധികം പ്രതീക്ഷയുള്ളൊരു ചിത്രമാണ്. പിന്നെ ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഏപ്രിൽ 12-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത് എന്നാണ് വിക്കിപീഡിയയിൽ കിടക്കുന്നത്. പക്ഷേ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ മാർച്ച് 21 എന്ന് കാണുന്നുണ്ട്. ഇതിൽ ഏതാണ് വിശ്വാസയോഗ്യമായത് എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും വിക്കിപീഡിയയിൽ കൊടുക്കുന്ന ഏപ്രിൽ 12 തന്നെയായിരിക്കും ചിത്രത്തിന്റെ റിലീസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ കാണുന്നവരിൽ ആർക്കെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു ധാരണ അതിനെപ്പറ്റി ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഏപ്രിൽ 12 തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം വിഷു റിലീസായിട്ടാണ് ചിത്രം എത്താൻ പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏപ്രിൽ 12 തന്നെയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ബഡ്ജറ്റിനെ കുറിച്ച് പറയുമ്പോൾ ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ ഉദയകൃഷ്ണ ചിത്രത്തിന് വേണ്ടി 1 കോടി രൂപ പ്രതിഫലം മേടിച്ചിട്ടുണ്ടെന്നാണ് നേരത്തെ തന്നെ പുറത്തു വന്ന വാർത്തകൾ. 1 കോടി രൂപ അതിന്റെ തിരക്കഥാകൃത്ത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനോടൊപ്പം തന്നെ അതിന്റെ സംവിധായകൻ 1 കോടിക്ക് മുകളിൽ എന്തായാലും ചിത്രത്തിന് വേണ്ടി പ്രതിഫലം മേടിച്ചിട്ടുണ്ടാവും. എന്തായാലും ഈ ചിത്രം ഇറങ്ങുന്നതോടുകൂടി തന്നെ 1 കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന ഒരു റൈറ്റർ എന്ന ഒരു പേര് കൂടി ഉദയകൃഷ്ണയ്ക്ക് ലഭിക്കും. അങ്ങനെയാണെങ്കിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ തിരക്കഥാകൃത്തും അദ്ദേഹമായിട്ട് മാറും. ഈ എല്ലാ കാര്യങ്ങളും കൊണ്ട് തന്നെയായിരിക്കും. അതുപോലെ തന്നെ സണ്ണി ലിയോൺ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മമ്മൂട്ടിയോടൊപ്പം ജയ് എന്ന് പറയുന്ന തമിഴ് നടനും ഈ ചിത്രത്തിൽ ഒരു പ്രധാന വേഷം അഭിനയിക്കുന്നുണ്ടെന്ന് അറിയുന്നു. എന്തായാലും മധുരരാജയുടെ ആദ്യ ഭാഗമായിട്ടുള്ള പോക്കിരി രാജ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയോടൊപ്പം തന്നെ സഹോദര സ്ഥാനത്തായിട്ട് അഭിനയിച്ചത് പൃഥ്വിരാജാണ്. ചിത്രത്തിൽ പൃഥ്വിരാജ് ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിന്റെ സ്ഥാനത്തേക്കായിരിക്കും ഒരുപക്ഷെ ജയ് എത്തിയിരിക്കുന്നത് എന്നും വിശ്വസിക്കുന്നു. എന്തായാലും ഒരു തട്ടുപൊളിപ്പൻ തകർപ്പൻ ആക്ഷൻ ചിത്രം തന്നെയായിരിക്കും madhuraraja എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചിത്രത്തിന്റെ മോഷൻ പിക്ചർ പോസ്റ്ററുകളെല്ലാം നിങ്ങൾ കണ്ടതാണ്. ചിത്രത്തിൻ്റെതായി ഇറങ്ങിയിട്ടുള്ള എല്ലാ പോസ്റ്ററുകളും ഒരു നല്ലൊരു ആക്ഷൻ പ്രതീതി തന്നെയാണ് ചിത്രത്തിന് നൽകുന്നത്. ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും ചിത്രത്തിന് ഇതുവരെ വന്നിട്ടില്ല. നല്ലൊരു ഹൈപ്പൊന്നും അവർ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അത് ചിത്രത്തിന് എന്തായാലും ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓവർ ഹൈപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഭയങ്കര പ്രതീക്ഷയോടുകൂടി ഒരു 4 മണിക്കൊക്കെ ഷോ നടത്തിയിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും അതുപോലുള്ള ഒരു റേഞ്ചിലേക്കുള്ള ഒരു മാർക്കറ്റിംഗ് അവർ നടത്തിയിട്ടില്ല. ഒരു മാന്യമായിട്ടുള്ള രീതിയിലുള്ള മാർക്കറ്റിംഗ് തന്നെയാണ് ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല നിലവാരത്തിലുള്ള പ്രതികരണം അതിന് ലഭിക്കുന്നുമുണ്ട്. എന്തായാലും ചിത്രം ഒരു നല്ലൊരു സൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ നല്ല കട്ട വെയിറ്റിങ്ങിൽ തന്നെയാണ് ആ ചിത്രം കാണാൻ. നല്ലൊരു ആക്ഷൻ രംഗം, നല്ലൊരു ആക്ഷൻ സിനിമ അതിലൂടെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ സണ്ണി ലിയോന്റെ ആദ്യ മലയാള ചിത്രം കൂടിയായിരിക്കും ഇത്. അതിനും വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള മധുരരാജയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായിട്ടുള്ള വീഡിയോസ് ഇനിയും ഈ ചാനലിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, നന്ദി, നമസ്കാരം.